ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് മെട്രോയിലെയും വാട്ടർ മെട്രോയിലെയും കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ പോയ കാര്യങ്ങളും എനിക്കുണ്ടായ കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേ നാളായി മെട്രോ ഒക്കെ വന്നിട്ട്, പക്ഷെ എനിക്കിപ്പോഴാണ് മെട്രോയിൽ പോകാനുള്ള ഒരു അവസരം കിട്ടിയത് കേട്ടോ. ഇതിനു മുന്നേ നമ്മൾ എടപ്പഴി എട ഇടപ്പള്ളി വഴിയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അത് ഇങ്ങനെ ആ പാലത്തിൽ കൂടെ സൗണ്ട് കേൾക്കാം, കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല, സ്പീഡിൽ ഇങ്ങനെ പോണ കാണാന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് ഞാൻ അടുത്ത് നിന്ന് കണ്ടത്, അതിന്റെ ഉള്ളിൽ കയറിയത് കേട്ടോ. അപ്പൊ ഞങ്ങള് ലുലുവിന്റെ മുകളിൽ നിന്നാണ് കയറുന്നത്. നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ട് ഏറ്റവും മുകളിൽ നിന്ന് ലുലുവിന്റെ മുകളിൽ നിന്നാണ് നമ്മൾ മെട്രോയിൽ എത്തുന്നത് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങള് വൈറ്റിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. അപ്പൊ ഒരാൾക്ക് എൺപത് രൂപയായിരുന്നു. അപ്പൊ ഞങ്ങള് റിട്ടേണും എടുത്തു കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ട് റിട്ടേൺ എടുക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മള് പോകുമ്പോ തന്നെ റിട്ടേണും കൂടെ എടുത്തിട്ടാണ് കയറിയത്. അപ്പൊ എൺപത് രൂപ കേട്ടോ, ഒരാൾക്ക് എൺപത് രൂപയാണ് ആയത്. അപ്പോ റിട്ടേണും കൂടെ ചേർത്തിട്ട് അറുന്നൂറ്റി നാൽപ്പത് രൂപയായി ഞങ്ങൾക്ക്. അങ്ങനെ മെട്രോയിൽ കയറി നല്ല രസമായിരുന്നു കേട്ടോ. ഒരു പുതിയ അനുഭവമായിരുന്നു മെട്രോയിൽ കയറിയപ്പോ, നല്ല രസമുണ്ടായിരുന്നു. എന്താ പറയാ, ഇവിടെ ഈ ഒരു ബോർഡിൽ സ്ക്രീനിൽ ഇങ്ങനെ ഏതാ പ്ലേസ്, അടുത്ത പ്ലേസ് ഏതാണ്, ഇപ്പം ഇനി അടുത്ത് വരാൻ പോകുന്ന ഏതാണ് പ്ലേസ് എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ എനിക്ക് ആദ്യമൊന്നും സീറ്റ് കിട്ടിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ആൾക്കാർ ഇങ്ങനെ ഓരോരുത്തർ ഓരോ സ്റ്റേഷനിൽ ഇറങ്ങുന്നതിനനുസരിച്ച് നമുക്ക് എന്താ പറയാ സീറ്റ് കിട്ടി. അങ്ങനെ ഞാനത് ഇരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എന്നാലും നല്ല നിന്നിട്ട് കാണാൻ തന്നെയാണ്. നമ്മൾ സീറ്റിലിരുന്നാൽ നമുക്ക് പുറത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ സൈഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് എല്ലാം കാണാം, പുറത്തത്തെ കാര്യങ്ങളും എല്ലാം കാണാം. നല്ല രസമായിരുന്നു, നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അങ്ങനെ ഇടപ്പള്ളിയിൽ നിന്ന് വൈറ്റിലേക്കാണ് നമ്മുടെ യാത്ര കേട്ടോ. വൈറ്റിലയിൽ ഇനി നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് തൃപ്പൂണിത്തറ വരെ പോയി, തൃപ്പൂണിത്തറയിൽ നിന്ന് വീണ്ടും തിരിച്ച് വൈറ്റിലയിൽ വന്നിട്ട് അങ്ങനെ വൈറ്റിലയിൽ വന്ന് വീണ്ടും ലുലുവില് മെട്രോയിൽ കയറിയിട്ട് ലുലുവില് എത്താം എന്നൊക്കെയാണ് നമ്മുടെ പ്ലാന്. അപ്പൊ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോ എനിക്ക് ഭയങ്കര നാണക്കേടുണ്ട് കേട്ടോ, ചമ്മലൊക്കെ ഉണ്ട്. അത് മാറിയാൽ തന്നെ നമ്മൾ രക്ഷപ്പെടുള്ളൂ. അപ്പൊ കുറെ ആൾക്കാരൊക്കെ കാണുമ്പോ എനിക്ക് വീഡിയോ എടുക്കുമ്പോ എന്തോ പോലെയാണ് കേട്ടോ. അപ്പൊ നമ്മളിതാ തൃപ്പൂണിത്തറ വൈറ്റിലയിലെത്തി. വൈറ്റിലയിൽ നമ്മൾ ഇനി വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കണം. ഇവിടെ ഒരാൾക്ക് മുപ്പത് രൂപയായിരുന്നു കേട്ടോ ടിക്കറ്റ്. ഈ ഒരു ടിക്കറ്റിന് മുപ്പത് രൂപയാണ്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് തൃപ്പൂണിത്തറയ്ക്കാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഈ ഒരു വാട്ടർ മെട്രോയിൽ കയറുമ്പോൾ നമ്മുടെ ഈ ഒരു ബോട്ട് എന്ന് പറയുന്നത് ഫുൾ ക്ലോസ്ഡ് ആണ്, എ സി ആണ്. നമ്മൾ മറ്റേ പുറമേ നമ്മൾ വേറെ ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ടായിരിക്കുമല്ലോ, അപ്പൊ ഫുൾ ഓപ്പൺ ആയിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് കാറ്റ് പോകുമ്പോ നല്ല കാറ്റും ഒക്കെ അടിച്ചിട്ട് അങ്ങനെയുള്ളൊരു വൈബായിരിക്കും. ഇത് ഫുള്ള് ക്ലോസ്ഡ് ആയിട്ട് എ സി ഉണ്ട്, ഫുള്ള് ക്ലോസ്ഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. പിന്നെ ഭയങ്കര സ്ലോയിലാണ് പോകുന്നത് കേട്ടോ, നല്ല സ്പീഡൊന്നുമില്ല, ഒത്തിരി സ്ലോയിലാണ് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് എന്താ പറയാ ഒരു ബോറടിയൊക്കെ തോന്നിട്ടോ. അപ്പൊ ദാ അവിടെ കുറെ സീറ്റുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകുമ്പം സീറ്റ് കിട്ടി കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും സീറ്റ് കിട്ടി. ഞങ്ങളെല്ലാവരും ഇങ്ങനെ അടുത്തടുത്ത് തന്നെയാണ് ഇരുന്നത്. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല കേട്ടോ. ഞാനൊക്കെ നിൽക്കായിരുന്നു, ഫുള്ള് നിന്നിട്ടാണ് പോന്നത്. അങ്ങനെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് കുറച്ച് ബോറടി ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ഇരുപത് മിനിറ്റോളം നമുക്ക് ഇവിടുന്ന് തൃപ്പൂണിത്തുറയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഒറ്റ ഇരിപ്പ് ഫുള്ള് ക്ലോസ്ഡ് അതൊക്കെ കാരണം ഒരു ബോറടി ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പുതിയൊരു കാര്യമല്ലേ, നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല, എങ്ങനെയാണെന്നൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിലിരുന്നാലും നമുക്കിതൊക്കെ അറിയാൻ പറ്റും ഇല്ലല്ലോ. അപ്പം എന്താ പറയാ, നല്ലതായിരുന്നു. വാട്ടർ മെട്രോയിൽ കയറുമ്പോൾ കുറച്ച് ബോറടി ഉണ്ടെങ്കിലും കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയാ, നമ്മളിപ്പം നമുക്ക് നമ്മൾ നമ്മളുള്ളപ്പോഴാണല്ലോ നമുക്ക് നമ്മുടെ മക്കളെ അവർക്ക് പോകേണ്ടടുത്തൊക്കെ കൊണ്ടുപോകാനും അവരുടെ കാര്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളില്ലാണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ആരെ കൊണ്ടുപോകും? ആരും കൊണ്ടുപോകാൻ പോകുന്നില്ല. നമ്മളെ നോക്കുന്ന പോലെ നമ്മളിപ്പം നമ്മുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്ന പോലെ പുറമേ നിന്ന് ഒരാളും ചെയ്തു കൊടുക്കില്ല എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. ഞാനുണ്ടല്ലോ പണ്ട് മൂകാംബികയിലൊക്കെ എൻ്റെ അച്ഛനുള്ളപ്പോഴേ പോയതാണ്. മൂകാംബിക, ചോറ്റാനിക്കര, അങ്ങനെ ആ അവിടെയൊക്കെ എൻ്റെ അച്ഛൻ എനിക്ക് ചെറിയൊരു ഓർമ്മയുള്ളൂ കേട്ടോ. ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ആ ഒരു ടൈമിലൊക്കെയാണ് ഞാൻ മൂകാംബിക പോയത്. പിന്നെ എനിക്ക് അങ്ങോട്ട് ഈ കല്യാണം കഴിഞ്ഞിട്ടൊന്നും എനിക്ക് അങ്ങോട്ട് പോവാൻ, എപ്പം നമ്മൾ പ്ലാൻ ചെയ്താലും മൂകാംബികയിലൊന്നും പോവാനായിട്ടുള്ള ഒരു ഇതില്ല. അപ്പൊ നമ്മളെ അച്ഛനുള്ളപ്പോ നമ്മളെ കൊണ്ടുപോയതുപോലെ എന്താ പറയാ വേറെ ആരും നമ്മൾ കൊണ്ടുപോകാം അല്ലെ. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മുടെ മക്കളെയും നമ്മൾ ഉള്ളപ്പോ തന്നെ അവരെല്ലാം ആ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യണം. നമ്മൾ പൈസ ഇല്ല അതില്ല എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ അടച്ചിരുത്തണ്ടല്ല മക്കളെ അല്ലേ. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പോ ഇതൊരു പുതിയ അനുഭവമായിരുന്നു ഇങ്ങനെ ഒരു യാത്ര. ഇനി നമ്മൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് തിരിച്ച് ലുലുവിൽ വന്നിട്ട് തൃപ്പൂണിത്തുറയിൽ നിന്ന് തിരിച്ച് നമ്മൾ വൈറ്റില വരും. വൈറ്റിലയിൽ നിന്ന് വീണ്ടും മെട്രോയിൽ കയറിയിട്ട് വീണ്ടും ലുലുവിൽ പോയി അവിടുന്ന് ഫുഡ് കഴിച്ചു. അവർക്ക് രാവിലെ ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ്. അപ്പൊ ഇവർക്ക് പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് വിശക്കാണ്. അവർക്ക് ഷേക്ക് വേണം, എന്തോ ബബിൾ ടീയോ അങ്ങനെ എന്തോ വേണം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം അതൊക്കെ മേടിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങള് തിരിച്ച് നമ്മൾ പറവൂരാണ് സ്റ്റേ. അപ്പൊ പറവൂർക്ക് പോവാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ എന്താ പറയാ, നല്ല രസമായിരുന്നു. ഈ നമ്മളിതിൽ ഇങ്ങനെ പോകുമ്പോഴുണ്ടല്ലോ വേറെ ബോട്ടുകളൊക്കെ അവിടെ നിന്ന് വരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറെ ആൾക്കാർ അവിടെ ഓരോ നടക്കുന്നുണ്ടായിരുന്നു, കുറെ ആൾക്കാർ സെൽഫി എടുക്കുന്നുണ്ടായിരുന്നു, അവർ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ അടുത്ത വീട്ടിലുള്ളവർക്കൊക്കെ നല്ല രസമായിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി അടുത്താണെങ്കിൽ മഴയൊക്കെ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ട്, അവർക്കല്ല അതിന്റെ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ മഴയൊക്കെ പെയ്യുമ്പോ. പിന്നെ എന്താ പറയാ, നമ്മളിപ്പം അടുത്താണെങ്കിലും നമ്മളിങ്ങോട്ട് പോവാനോ ഉറങ്ങാനോ ഒന്നും നിൽക്കില്ല. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നുള്ള പോലെ നമ്മളടുത്തുള്ള കാര്യങ്ങളിൽ നമ്മൾ എപ്പോഴാ പോവാ. ഇവിടെ ഇപ്പൊ ട്രിവാൻഡ്രത്ത് ഇവിടെ അടുത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രം കേട്ടോ. ഇവിടെ ആര് വന്നാലും ഗസ്റ്റ് ഒക്കെ വന്നാലും അവർക്ക് ഫസ്റ്റ് പോണത് പത്മനാഭസ്വാമി ക്ഷേത്രം. പക്ഷെ നമ്മള് എന്താ പറയാ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ പോവുള്ളൂ, ഇവിടെ ഉള്ളവര് എപ്പോഴെങ്കിലൊക്കെ പോവുള്ളൂ. അതേപോലെ തന്നെയാണ് അടുത്തുള്ളതിന് ഒന്നും വില ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ എന്താ പറയാ, പുറമേന്ന് കാണുമ്പം നമുക്കത് നന്നായിട്ട് തോന്നും. അവിടെ ഉള്ളവർക്ക് ഇത് വലിയ കാര്യമായി കാര്യമായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, അറിഞ്ഞൂടാ. പിന്നെ ഈ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വായി തോന്നിയതൊക്കെ പറയാണ് കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അപ്പൊ ഞാൻ ദാ നിർത്തുകയാണ്, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അങ്ങനെ ഒരു നല്ല ദിവസമായിരുന്നു അന്നത്തെ ദിവസം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank you.